ചൂരൽമല ദുരന്തത്തിൽ മൂന്ന് മക്കളെ നഷ്ടപ്പെട്ട, അമ്മയെ നഷ്ടപ്പെട്ട, വീടും സ്ഥലമൊക്കെ നഷ്ടപ്പെട്ടു പോയ ഒരു ദമ്പതികൾ. ഇവർ 11 ദിവസമായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു. ആ ദുരന്തത്തിൽ ഒരുപാട് പരിക്കുകളോടെയാണ് അവർ ഹോസ്പിറ്റലൈസ്ഡ് ആയത്. ICUവിലായിരുന്നു അവർ. അവരിപ്പോൾ ഡിസ്ചാർജ് ചെയ്ത് താൽക്കാലിക സംവിധാനത്തിൽ ഒരു വാടക വീട്ടിലാണ് ഇപ്പോൾ അവരുള്ളത്. അപ്പോൾ അവരുടെ ഈ ഒരു സാഹചര്യത്തിൽ അവർക്കൊരു വാഷിംഗ് മെഷീൻ വേണമെന്നുള്ളൊരു റിപ്പോർട്ട് നമുക്ക് പീപ്പിൾസ് ഫൗണ്ടേഷൻ്റെ പ്രവർത്തകരിൽ നിന്ന് കിട്ടിയപ്പോൾ ഞാനതൊന്ന് സ്റ്റാറ്റസ് വെച്ചിരുന്നു. ഒരുപാട് ആളുകൾ അതിനോട് പ്രതികരിച്ചു. ഈ സമയത്ത് ആ ഒരു വാഷിംഗ് മെഷീൻ പൂർണ്ണമായിട്ടും നമുക്ക് സ്പോൺസർ ചെയ്യാനായിട്ട് FRK ലൈറ്റിങ്ങിൻ്റെ ആളുകൾ നമ്മളെ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ ആ ഒരു വാഷിംഗ് മെഷീൻ അവരിലേക്ക് എത്തിക്കാനാണ് ഇന്നിപ്പോൾ നമ്മൾ വയനാട്ടിൽ വന്നിട്ടുള്ളത്.
മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് പരിക്കുകളോടെ ബാക്കിയായ ഈ ഒരു ഫാമിലിയുടെ ഉപജീവന മാർഗം ജീപ്പായിരുന്നു. അതെല്ലാം തകർന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ DYFIയുടെ പ്രവർത്തകർ അവർക്കൊരു ജീപ്പൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് പീപ്പിൾസ് ഫൗണ്ടേഷൻ്റെ പ്രവർത്തകരുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത്.
ഇവർ ചൂരൽമല പിന്നെ സ്കൂൾ റോഡിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. പിന്നെ ഇവർ വീട് പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു പോയി. പിന്നെ മൂന്ന് മക്കളായിരുന്നു. ആ മൂന്ന് മക്കളും അവർക്ക് നഷ്ടമായിട്ടുണ്ട്. പിന്നെ വീട്ടിൽ അവരെ ഭർത്താവിൻ്റെ അമ്മയും പെങ്ങളൊരു മകനുണ്ടായിരുന്നു. ആ മകന് അവിടെ വിരുന്ന് വന്നതാണ്. ആ മകനും ആ ആക്സിഡൻറ്റിൽ അവർക്ക് നഷ്ടമായിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഇവർ ചികിത്സാർത്ഥം ഹോസ്പിറ്റലിലായിരുന്നു. പിന്നെ കുറേ വൈകിട്ടാണ് ഇങ്ങനെ ഒരു വീടൊക്കെ കണ്ടെത്തി അവർ ഇതിലേക്ക് മാറുന്നത്. പിന്നെ മാറിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ പീപ്പിൾ ഫൗണ്ടേഷൻ്റെ ടീം തന്നെ നമുക്ക് കഴിയുന്ന ഹെൽപ്പുകളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെപ്പോലുള്ള പല സന്നദ്ധ സംഘടനകളും ബാക്കിയുള്ള നല്ലവരായിട്ടുള്ള ആ നാട്ടിലെ ഈ നാട്ടിലൊക്കെ ഉള്ള ആളുകളും അവരെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങളെപ്പോലത്തെ ആൾക്കാരും അവരെ ഹെൽപ്പിനായി വന്നിട്ടുണ്ട്. പിന്നെ അവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവർക്കിപ്പം മെൻ്റലി ഫിസിക്കലി അവർ വീക്കാണ്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു ജീപ്പ് ഉണ്ടായിരുന്നു അവരെ ജീവിതമാർഗ്ഗമായിട്ട്, അതൊക്കെ നഷ്ടപ്പെട്ടു പോയിരുന്നു. പിന്നെ DYFIക്കാരുടെ വകയായിട്ട് അവനിപ്പോൾ ഒരു ജീപ്പ് കൊടുത്തിട്ടുണ്ട് അവർ. പിന്നെ ഇപ്പോഴും അവർ ആ മെൻ്റൽ ഷോക്കിൽ നിന്നും പൂർണ്ണമായിട്ട് റിക്കവറി ആയിട്ടില്ല, ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എന്തായാലും ഫോളോ അപ്പായിട്ട് നമ്മളെ ഹെൽപ്പ് എന്തായാലും അവർക്ക് വേണ്ടി വരും. ഇത്രയൊക്കെയാണ് നമുക്ക് അവരെക്കുറിച്ച് പറയാനുള്ളത്. എന്തായാലും ഒരു കെയറിങ് കിട്ടേണ്ട ഒരു ഫാമിലിയാണ്. എല്ലാവരും ഇനിയും അവർക്ക് നമ്മളെക്കാൾ കഴിയുന്ന എല്ലാ സഹായങ്ങളും സപ്പോർട്ടുകളും. ഇതിപ്പോൾ ഒരു താൽക്കാലികമായിട്ടുള്ളൊരു ഷെൽട്ടറാണ്. ഇനിയൊരു വീട് വേണം അവർക്ക്. പിന്നെ ഒരു ജോലി, ഡ്രൈവർ പണിയാണ് അവനറിയുന്നതെങ്കിലും ഇനി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിലുള്ള ഒരു ജോലി, അതൊക്കെ എന്തായാലും അവരുടെ ലൈഫിൽ അത്യാവശ്യമാണ്.
എന്തായാലും ഇതിൻ്റെ മുന്നേ നമ്മൾ ഒരുപാട് ഫാമിലികൾക്ക് ഒരുപാട് സാധനങ്ങൾ എത്തിച്ചു കൊടുത്തു. അതൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്ക് സാധിച്ചത്. അതിൻ്റെയൊക്കെ നന്ദി പ്രത്യേകം അറിയിക്കുകയാണ്. ഇന്നും നമുക്ക് ഒരു കുടുംബത്തിന് ചെറിയൊരു ആശ്വാസം പകരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിന് സഹകരിച്ച FRKക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ അതിനുള്ള മനസ്സും സാഹചര്യവും ആരോഗ്യവും നമുക്ക് നിലനിർത്തി തന്ന സർവശക്തന് സർവസ്തുതിയും.